ബിഗ് ബോസിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിച്ചിട്ടുള്ള രണ്ട് പേരാണ് ഈ സിജോയും റോക്കിയും. അപ്പോൾ ഈ റോക്കി സിജോവിനെ അടിച്ചതിൻ്റെ പേരിൽ പുറത്തായിട്ട് ഒരു അനക്കവും ആവിയൊന്നും ഇല്ലാതിരുന്നിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് സിജോവിനെ ചെയ്ത ഒരു കാര്യത്തിന് സോറി പറയുന്ന ഒരു സംഭവം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനെതിരെ സിജോ പ്രതികരിച്ച് വരുന്നുണ്ട്, ലൈവ് ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിൽ വീഡിയോയിൽ സിജോ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇത്ര, അതായത് പതിനാറാം ദിവസം റോക്കി അടിച്ചിട്ട് റോ സിജോവിനെ കൊണ്ടുപോകുന്നുണ്ട്, ഒരു ഓപ്പറേഷൻ വേണ്ടി വരണമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സമയത്ത് ഓൾറെഡി റോക്കി പുറത്താണ്. എന്നിട്ട് എൻ്റെ തൻ്റെ വീട്ടുകാരെ ഒന്ന് വിളിച്ചു പോലും സമാധാനിപ്പിക്കാൻ ശ്രമിക്കാത്ത റോക്കിയാണ് ഇപ്പോൾ നൂറ് ദിവസം കഴിഞ്ഞ് ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് സിജോ തിരിച്ചെത്തുമ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് വന്നിരുന്ന് സോറി പറയുന്നത്. ആ സോറി നീ കയ്യിൽ മടക്കി അങ്ങ് വെച്ചിരുന്നാൽ മതി, നീ പറയുന്നുണ്ടല്ലോ വലിയ നിനക്ക് റോക്കി മാൻഷൻ ഉണ്ടെന്ന്, അവിടെ അങ്ങ് വെച്ചിരുന്നാൽ മതി എന്നുള്ള രീതിയിൽ സിജോ വന്ന് ഇത്രയും നാളും പ്രതികരിക്കാതിരുന്നു. പക്ഷേ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ റോക്കി വന്നിരുന്ന് കുറച്ച് കാണിക്കുന്ന മണ്ടത്തരങ്ങൾ ഒരുപാട്. ഈ റോക്കി ആണെങ്കിൽ ഒരുപാട് മണ്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. സോ അതിനെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് സിജോ ആ ലൈവുമായിട്ട് വന്നിട്ടുള്ളത്. അതിലും കുറച്ച് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.